മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനീഷേട്ടൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെവിൻ അനീഷേട്ടനോട് പറയണേ, എന്റെ പൊന്നെ അനീഷേട്ടാ, കുറച്ച് നേരം അവിടെ എവിടെങ്ങാനും പോയി ഇരിക്കുകയെന്ന്. അപ്പോൾ നമ്മുടെ ബിന്നി ഉറങ്ങുകയാണോ എന്ന് അനീഷേട്ടൻ പോയി ചോദിക്കുന്നുണ്ട്. കുറച്ച് നേരം പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന അനീഷേട്ടനോട് നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിനോട് പറയുന്നുണ്ട് അനീഷേട്ടൻ, നീ ഇവിടെ ആവശ്യത്തിന് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് മതിയല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അനീഷേട്ടൻ ഇവിടെ നാടകവും കാണിക്കുന്നുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ആ ഏകദേശം രണ്ടും കണക്ക് തന്നെയല്ലേ അനീഷേട്ടാന്ന് പറയുന്നുണ്ട്. ആരോടാണെങ്കിലും നമ്മുടെ അനീഷേട്ടൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്. ആരോടും ദേഷ്യം കാണിക്കാതെ, ദേഷ്യം വരുന്ന സമയത്ത് മാത്രമാണ് അനീഷേട്ടൻ ദേഷ്യം എടുക്കാറുള്ളൂ. ഇന്നാണെങ്കിലും നമ്മുടെ അനീഷേട്ടൻ ആ ഒരു പെൻസിൽ വട്ടം എന്ന് പറയുന്ന ആ ഒരു ടാസ്കിലാണെങ്കിലും ശരി, കുറേ തവണ നമ്മുടെ ഷാനവാസ് അതേപോലെ തന്നെ ആദിൽ അനുമോളൊക്കെ ഫൗള് കാണിച്ചെങ്കിലും അവരോടൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് ആ ഒരു എല്ലാ കാര്യത്തിനും ഒരു ജഡ്ജിമെന്റലായിട്ട് നമ്മുടെ അനീഷേട്ടനാണ് വരുന്നത്. ജഡ്ജായിട്ട് അനീഷേട്ടനാണെന്ന് വന്നിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും അങ്ങനെ അക്ബറിന്റെ ടീം ജയിച്ചു. ആ സമയത്ത് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, നീ നിനക്ക് കുറച്ച് ഫേവറിസമൊക്കെ കാണിക്കായിരുന്നു എന്ന്. ഫേവറിസം അല്ല, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ടാസ്കിൽ പ്രവർത്തിക്കുകയുള്ളൂ. 100% ജെനുവിനായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതും അതേപോലെ തന്നെ ടാസ്കുകളാണെങ്കിലും ശരി, എല്ലാ കാര്യത്തിലാണെങ്കിലും ശരി 100% കൊടുത്ത് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഏക കണ്ടസ്റ്റൻറ്റ് അനീഷേട്ടൻ തന്നെയാണ്.